ആ, നിനക്കെങ്കിലും ഒന്ന് വിളിക്കാൻ തോന്നിയല്ലോ. ഞാൻ ആരെയും അങ്ങോട്ടൊന്നും വിളിക്കാൻ പോയൊന്നുമില്ല. ആർക്കും ഇഷ്ടമല്ലായിരുന്നല്ലോ ഈ ബന്ധം, എന്റെ വീട്ടുകാർക്ക് പോലും. ഒരിക്കലും ഇങ്ങനൊരു കല്യാണം കഴിക്കണമെന്ന് ഞാൻ വിചാരിച്ചതല്ല. അവരാണെങ്കിൽ എനിക്ക് ഒട്ടും ചേരാത്തൊരു ബന്ധം കൊണ്ടാണ് വന്നിരിക്കുന്നത്. എന്റെ ലൈഫ് തന്നെ അത് പോവും. ഉം. ഇതാണെങ്കിലും സ്വപ്നം കാണാൻ പറ്റാത്തതിനപ്പുറം ഒരു ബന്ധമാണ്. അവനിക്കാണെങ്കിൽ കോടിക്കണക്കിന് സ്വത്തുക്കളുള്ളതാണ്. അത് പറഞ്ഞ് മനസ്സിലാക്കണ്ടേ? അത് അന്വേഷിച്ചപ്പോലും അവന് അങ്ങനത്തെയാണ് ഇങ്ങനത്തെയാണെന്നൊക്കെയാണ്. എനിക്ക് എന്റെ ജീവിതം നല്ല ആസ്വദിച്ച് തന്നെ ജീവിക്കണം. അല്ലാതെ എന്നും കണ്ണീരും ദുഃഖവും എനിക്കത് പറ്റത്തില്ല. എന്തായാലും ഞാൻ ആഗ്രഹിച്ചതുപോലത്തെ ഒരു ജീവിതം എനിക്ക് എന്തായാലും കിട്ടിയിട്ടുണ്ട്. എനിക്കത് മതി. അവന്റെ വീട്ടിലോട്ടൊന്നും പോയില്ല. ഓ, പേരാണ് വിളിക്കുന്നത്. ഞങ്ങളൊരു വയസ്സിന്റെ വ്യത്യാസമല്ലേ ഉള്ളൂ, ഒരു വയസ്സിന്റെ വ്യത്യാസമല്ലേ ഉള്ളൂ. അപ്പം എന്നോട് പറഞ്ഞു നീ പേര് വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. അതൊക്കെ തന്നെയല്ല ഒരു ഭയങ്കര ഒരു ഏ ആ അവന്റെ വീട്ടിൽ പോയിട്ടില്ല. അപ്പോൾ തൽക്കാലം ഇങ്ങോട്ട് കഴിയട്ടെ എന്ന് വിചാരിച്ചു. ഓ, അതൊക്കെ പെതുക്കെ വന്നാൽ മതി. ആ, വാടകയ്ക്കോ? വീട് വാടക എടുക്കേണ്ട കാര്യമൊന്നുമില്ല. അവനിക്ക് പറഞ്ഞില്ലേ, എവിടൊക്കെ തന്നെയാണ് അവനിക്ക് വസ്തുവോ വീടോ ഒക്കെ അവനിക്ക് തന്നെ ഓർമ്മയില്ല. ഇപ്പോൾ നമ്മുടെ കോളേജില്ലേ, ആ അതിന്റെ പുറകിലായിട്ട്. ഉം, അത്യാവശ്യം നല്ല വീടൊക്കെ തന്നെയാണ്. ആ, ഓ ബോറടിയാണ്. ഞാൻ ആ അവിടെ ഒരു സഹായത്തിന് ആരെങ്കിലും നിർത്താന്ന് പറഞ്ഞിട്ടുണ്ട്. തൽക്കാലം തട്ടിമുട്ടിയൊക്കെ പോകുന്നുണ്ട്. നീ ഇടയ്ക്ക് ഒന്ന് ഇറങ്ങട്ടോ. ഉം. ആ, ഇനിയിപ്പോ എന്റെ വരാൻ സമയമായിട്ടുണ്ട്. ഓ, ശരി എന്നാ. ഓ, എന്തൊക്കെയാ അവക്ക് മാത്രമേ ഉള്ളായിരുന്നു ജാട. ഇനി എനിക്കും കുറച്ച് ജാടയൊക്കെ കാണിക്കാം. ഓ, നല്ല വീട്. ഇച്ചിരിയും കൂടെ വലുപ്പമുള്ള വീടാണ് ഞാൻ ഉദ്ദേശിച്ചത്. കുഴപ്പമില്ല, തൽക്കാലം ഇങ്ങോട്ട് പോട്ടെ, എവിടെയെങ്കിലും നോക്കാമല്ലോ. ഉം, വന്നോന്ന് തോന്നുന്നു. ഇന്ന് നേരത്തെ ആണല്ലോ വന്നിരിക്കുന്നത്.
ആ, ഇന്ന് ഇച്ചിരി നേരത്തെ ഇറങ്ങേണ്ടി വന്നു. നീ ഒറ്റയ്ക്കല്ലേ എന്ന് വിചാരിച്ച്. എങ്ങനെ, ഇവിടെയൊക്കെ നീ നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ? വീടുമൊക്കെ കൊള്ളാവോ?
ആ, ശരിക്കും ഇഷ്ടമായി. കുഴപ്പമൊന്നുമില്ല. പിന്നെ സഹായത്തിന് ആരെങ്കിലും വിടാന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും കിട്ടിയോ?
എനിക്കങ്ങനെ അടുക്കളപ്പണി അത്ര വശമില്ല. എന്നാലും തട്ടിക്കൂട്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യും. എന്നാലും ആളെ നോക്കണം കേട്ടോ.
ആ, സഹായത്തിന് ആളെ ഞാൻ നോക്കുന്നുണ്ട്. ഞാൻ രണ്ട് മൂന്ന് പേർക്കൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഓഫീസിലെ രണ്ട് മൂന്ന് പേർക്ക് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് പറ്റിയ ആളെ കിട്ടിയപ്പം തന്നെ വിളിക്കും. ഉം. നീ ഹാപ്പി ആണല്ലോ? ഉം?
പിന്നെ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കഴിഞ്ഞ ഞാൻ സ്വപ്നത്തിൽ പോലും കാണാത്തൊരു ജീവിതമാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. എൻ്റെ വീട്ടുകാരും കാണണം. അവരൊക്കെ ഒരുപാട് എതിർത്തതല്ലേ. എനിക്ക് അവരെ ഒന്ന് കാണിക്കണം ഞാൻ നല്ല ഹാപ്പി ആയിട്ടാണ് ജീവിക്കുന്നതെന്ന്. അവർ പറയുന്ന ഏതെങ്കിലും ഒരു ഒരുത്തനെ കിട്ടിയായിരുന്നെങ്കിൽ ഇപ്പം എൻ്റെ ജീവിതം ഇപ്പം എവിടെ ആയേനെ. അതുകൊണ്ട് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഞാനേ ചായ ഇട്ട് വെച്ചിട്ടുണ്ട്, എടുത്തോണ്ട് വരാേ.
ആ, ചായ എടുക്ക്. അപ്പോഴത്തേക്ക് ഞാൻ പോയി ഫ്രഷ് ആയിട്ട് വരാം. ഉം.
ആരാ?
അവളെ ഹസ്ബൻഡ് ഇടില്ലേ? വിളിച്ചിട്ടാണെങ്കിൽ ഫോണും എടുക്കുന്നില്ല.
ഇല്ല, ആ വൈകിട്ടേ വരത്തുള്ളൂ, ഓഫീസിൽ പോയിരിക്കുവാ.
എപ്പോ വരും? ഓഫീസിൽ വിളിച്ചിട്ടാണെങ്കിൽ ഫോണ് പോലും എടുക്കുന്നില്ല.
വിളിച്ചിട്ട് ആ ഓഫീസിൽ വല്ല തിരക്ക് വല്ലതും കാണുമായിരിക്കും, അതായിരിക്കും എടുക്കാത്തെ.
പലിശയ്ക്ക് കാശ് കൊടുത്തിട്ട് വിളിച്ചാൽ ഫോൺ എടുക്കത്തില്ല.
പലിശക്കോ?
ആ,
പലിശയ്ക്ക് കൊടുക്കുന്ന കാര്യമൊന്നും പറഞ്ഞിട്ടില്ല.
പലിശയ്ക്ക് കൊടുക്കുന്നതല്ല, എൻ്റെ കയ്യിൽ മേടിച്ചതാ കൈ നീട്ടി ഇങ്ങോട്ട് പലിശ.
ഏ ഉം. ചിലപ്പോ വീട് മാറിപ്പോയതായിരിക്കും.
ശ്ശോ.
ആളങ്ങനെ പലിശയ്ക്കൊന്നും കൊടുക്കണ്ട മേടിക്കേണ്ട ആളൊന്നുമല്ല. വീട് മാറിപ്പോയതായിരിക്കും, അപ്പുറത്തെ വല്ലതായിരിക്കും.
എനിക്ക് വീടൊന്നും മാറിപ്പോയിട്ടില്ല, എനിക്കറിയാം. തുണിക്കടയിൽ ജോലി ചെയ്യുന്നതാണല്ലേ?
തുണിക്കടയിലോ?
ഓ,
ഉം. അത് തന്നെ, വീട് മാറിപ്പോയി. ആള് തുണിക്കടയിലൊന്നും അല്ല, സ്വന്തമായിട്ടൊരു ഓഫീസുണ്ട്. ആ അവിടാണ് ആള്.
നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ എത്ര നാളായി? ഏ?
കല്യാണം കഴിഞ്ഞിട്ടിപ്പോ ഒരു മാസം ആകാറാവുന്നുണ്ട്.
ആ, കല്യാണത്തിന് മുമ്പല്ലേ മേടിച്ചത്. മേടിച്ചിട്ട് ഇപ്പൊ ആറ് മാസത്തോളമായി. രണ്ടു മാസം കുഴപ്പമില്ലാതെ നല്ല രീതിയിൽ, പിന്നെ ബാക്കിയുള്ള മാസങ്ങൾ ചോദിച്ച് പുറകെ നടക്കുക. പലിശയ്ക്ക് കാശ് കൊടുത്തിട്ട് ആളുമില്ല.
പലിശയ്ക്കൊന്നും മേടിക്കുന്ന ആളല്ല.
മോളെ, മോക്കൊന്നും അറിയത്തില്ല.
എനിക്കറിയത്തില്ല.
ആ, ഞാൻ എന്തായാലും വൈകിട്ട് വരാം.
വൈകിട്ട് വരും. വരുമ്പോൾ നിങ്ങൾ തന്നെ നേരിട്ട് വന്ന് സംസാരിച്ചോളൂ.
ശരി.
ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ എനിക്ക്. ഇപ്പൊ എന്താ ഇങ്ങനെ?
ഉം. ഇനി ഇതിപ്പോ ആരാണാവോ? അപ്പുറത്ത് വല്ലതും താമസിക്കുന്നതാണോ? വാ ഇരിക്ക്. ആ, ഞാന് അപ്പുറത്ത് താമസിക്കുന്നൊന്നും അല്ല. ഇരിക്ക്, ഞാൻ ചായ എടുക്കാം. ആരാന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഞാന് ഈ വീടിന്റെ ഓണറാണ്. ഓണറോ? ഈ വീട് ഇത് എന്റെ ഹസ്ബൻഡ് വീടല്ലേ ഇത്? ഓ, അത് തന്നെ. ഇതെന്താ മോക്ക് അറിയത്തില്ലായിരുന്നോ ഈ വീട് വാടകയ്ക്ക് എടുത്തതാണെന്ന്? എനിക്കറിയത്തില്ല. ഇത് ഇതെന്റെ ഹസ്ബൻഡ് വീടെന്നാ പറഞ്ഞത്. നിങ്ങളുടെ കല്യാണത്തിന് മുമ്പ് എടുത്ത വീടാ ഇത്. ആ, ആദ്യം പറഞ്ഞ എന്തോ ഒരു ബിസിനസ് എന്തൊക്കെ ചെയ്യാനാണെന്നൊക്കെയാണ് പറഞ്ഞത്. പിന്നീടാണ് എൻ്റെ മോൻ പറഞ്ഞത്. എൻ്റെ മോൻ്റെ കൂട്ടുകാരനാണ് അവൻ. പിന്നീടാണ് ഈ കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞത് തന്നെ. ആ, എന്തായാലും മോളെ, മോള് വന്ന് അവന് വലിയ കുഴപ്പക്കാരനാണെന്നും എനിക്കറിയില്ല. എന്നാലും അല്ല, കണ്ടിടത്തോളം അവനല്ല. ഞാൻ തുണിക്കടയിലൊക്കെ നിൽക്കുന്നതെന്ന് എനിക്കറിയാം. പിന്നെ അങ്ങനെ വലിയ ബന്ധുക്കാരോ അങ്ങനെയൊന്നും ആരും ഇല്ല അവനിക്ക്. സ്വന്തമായിട്ട് വീടോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ല അവനിക്ക്. പറഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പോഴത്തെ പെൺപിള്ളേരുടെ കാര്യം ഇതൊക്കെ തന്നെയാണ്. എടുത്ത് ചാടി ഓരോ തീരുമാനങ്ങളൊക്കെ അങ്ങോട്ട് എടുക്കും. വീട്ടുകാർ പറയുന്നത് ധിക്കരിച്ചില്ല. അങ്ങനെ എല്ലാവരുടെയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ചിലവരൊക്കെ ലക്കിയാണ്, ഒന്നും പ്രശ്നക്കാരൊന്നും അല്ല, കുഴപ്പമൊന്നുമില്ല. എന്നാലും മോളെ വാടക കാശ് ഇല്ലാതെ പറ്റത്തില്ല. കാരണം നമ്മുടെ ഒരു ജീവിത മാർഗം കൂടെ തന്നെയാണ് ഇത്. ഇതിന് വാടക കിട്ടുന്നതാണ് ഞങ്ങൾക്കൊരിത്. എന്തായാലും അവൻ വരുമ്പോൾ ഞാൻ വരാം. ഉം, മോളിന് വിഷമിക്കൊന്നും വേണ്ട. ആ, അതല്ല, വീട് അവനെ കൊണ്ട് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. രൂപ എണ്ണായിരം രൂപ വെച്ചിട്ട് അവനിക്കിങ്ങനെ വാടക കൊടുക്കാൻ പറ്റുമെന്ന് ബുദ്ധിമുട്ടാണ് എനിക്ക്. എനിക്കറിയാം അത്. തുച്ഛമായ ശമ്പളത്തിൽ നിൽക്കുന്നേ അവനവിടെ. എന്തായാലും മോളൊരു കാര്യം ചെയ്യ്, ഞാനേ അവൻ വരുമ്പം പറ, അല്ലെങ്കിൽ വൈകിട്ട് ഞാൻ വരാം. ഉം? എനിക്കിതൊന്നും അറിയത്തില്ലായിരുന്നു. എല്ലാം എൻ്റെ തെറ്റ്. എൻ്റെ വീട്ടുകാരെ ധിക്കരിച്ചാണ് ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ഞാൻ ഇറങ്ങി വന്നത്. എന്തിത്ര വൈകിയത്?
ഓ, എന്തോ ഒരു ചൂട്. നീ തൽക്കാലം ഇച്ചിരി നല്ല കടുപ്പത്തിലൊരു ചായ ഇട്ടേ. ഒരുപാട് പേരെ ഇന്ന് കാണാനുണ്ടായിരുന്നു, അത് ഇത്ര താമസിച്ചത്. ചെല്ല്.
ഇവിടെയും രണ്ടുപേര് കാണാൻ വന്നിട്ടുണ്ടായിരുന്നു.
എന്നെ കാണാൻ ഇവിടെയോ? ഇവിടെ ആര് വരാൻ എന്നെ കാണാനേ?
ഒന്ന് പലിശയ്ക്ക് മേടിച്ച ആളും ഒന്ന് ഈ വീടിന്റെ ഓണറും.
ഓ, അവരോ?
നിങ്ങൾ എന്നെ പറഞ്ഞ് പറ്റിക്കായിരുന്നല്ലേ?
പറ്റിക്കായിരുന്നോ? ഞാൻ നിന്നെ പറ്റിച്ചെന്ന് ഞാൻ പറഞ്ഞോ? ഞാൻ ആരെയും പറ്റിച്ചിട്ടൊന്നുമില്ല.
നിങ്ങൾ എന്തെല്ലാമായി എൻ്റെ അടുത്ത് കള്ളം പറഞ്ഞ? വീടുണ്ട്, കാറുണ്ട്, കോടിക്കണക്കിന് സ്വത്തുക്കളുണ്ട്, ഒറ്റ മോനാണ്, എന്തെല്ലാം പറഞ്ഞ് എന്നെ പറ്റിച്ച്. എൻ്റെ വീട്ടുകാരെ ഞാൻ ധിക്കരിച്ച് വന്ന് നിങ്ങളെ കല്യാണം കഴിച്ചത്. ഇപ്പോ
ഞാൻ പറഞ്ഞു നിന്നോട് എനിക്ക് കാറുണ്ട്, വീടുണ്ട്, ഞാൻ ഓഫീസിലാണെന്നൊക്കെ. ഞാൻ ആർക്കും പറഞ്ഞിട്ടില്ലല്ലോ. നീ തന്നെ സ്വയം ഉണ്ടാക്കിയതല്ലേ? ഏ ഞാൻ എന്റെ കൂട്ടുകാരുടെ വണ്ടിയൊക്കെ എടുത്ത് വരുമ്പോ നീ വിചാരിച്ചു എന്റെ വണ്ടിയാണെന്ന്. അതെന്റെ കുഴപ്പം. നീ എന്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടോ? തുറന്നൊന്നും ചോദിച്ചിട്ടില്ലല്ലോ. നീ എന്റെ കാറും പത്രാസും ഒക്കെ കണ്ടപ്പോ വിചാരിച്ചു നീ എന്റേതായിരിക്കും വിചാരിച്ചു. പല പ്രാവശ്യം ഞാൻ പറയാൻ ഉദ്ദേശിച്ചപ്പോ നീ എന്നെ കൊണ്ട് പറയിപ്പിച്ചില്ല. പിന്നെ ഞാൻ വിചാരിച്ചു അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന്. പക്ഷെ ഞാൻ ആരും പറ്റിച്ചു. പ്രേമിക്കാൻ നടക്കുമ്പോഴേ അന്വേഷിക്കണമായിരുന്നു, എന്താണ് എന്റെ ജോലി, എന്താണ് എന്റെ ആസ്തി, എന്താണ് എന്നൊക്കെ തിരക്കണമായിരുന്നു. അല്ലാതെ കുറെ കാറും പത്രാസും ഒക്കെ കാണുമ്പോൾ വിചാരിച്ച് ഞാൻ വല്ല ക്യാഷ് ടീമാണ്. സത്യം പറയാലോ, ഞാൻ ക്യാഷ് ടീമൊന്നുമല്ല. ഞാനൊരു തുണിക്കടയിലാണ് ഞാൻ നിൽക്കുന്നത്. പിന്നെ കാറൊക്കെ അതൊക്കെ എൻ്റെ കൂട്ടുകാരനാണ്. ഈ വീട് തന്നെ ഒപ്പിച്ചതും എൻ്റെ കൂട്ടുകാർ തന്നെയാണ്. ഈ വീടൊക്കെ ഒപ്പിച്ചത് എൻ്റെ കൂട്ടുകാരൊക്കെ തന്നെയാണ്. പല പ്രാവശ്യം ഞാൻ പറഞ്ഞില്ലേ നമുക്കിത് വേണ്ടെന്ന്. അപ്പൊ നീ എന്നെ സമ്മതിക്കാതിരുന്നത്. അപ്പൊ എന്റെ കുഴപ്പമൊന്നുമില്ല. ഞാൻ അങ്ങോട്ട് വന്ന് പ്രേമിച്ചതല്ലല്ലോ, നീ ഇങ്ങോട്ട് വന്ന് പ്രേമിച്ചതല്ലേ. അപ്പൊ ഈ പ്രേമിക്കാൻ പോകുമ്പോഴൊക്കെ അന്വേഷിക്കണമായിരുന്നു. ഇനിയിപ്പോ എല്ലാവരുടെ സ്ഥിതിക്ക് ഇനി എനിക്ക് ഇനി നാടകമൊന്നും കളിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഇനിയിപ്പോ ഈ വീട് ഇനിയിപ്പോ തൽക്കാലം ഞാൻ മാറാൻ ഉദ്ദേശിക്കുകയാണ്. എന്നെ കൊണ്ട് കഴിവില്ല എണ്ണായിരം രൂപ ഒക്കെ എടുത്ത് വാടക കൊടുക്കാൻ. ആ ഇനിയിപ്പം തൽക്കാലം നമുക്ക് വീട് മാറാം. ചെറിയൊരു വീട്, ഞാൻ നേരത്തെ താമസിച്ചൊരു വീടുണ്ട്. അതിന് മാസം ഒരു പത്ത് മൂവായിരം രൂപ അങ്ങാണ്ടേ ഉള്ളൂ. പിന്നെ ആ പിന്നെ ഒരു കാര്യം കൂടെ, ഇപ്പൊ എന്റെ ഒറ്റ ശമ്പളത്തിൽ നമുക്ക് രണ്ടുപേർക്കും ജീവിക്കാൻ പറ്റത്തില്ല. പലിശക്കാരും ഒക്കെ ഉണ്ട് എനിക്ക്. അപ്പൊ ഒരു കാര്യം ചെയ്യാം, ആ ഞാൻ നിൽക്കുന്ന കടയിൽ തന്നെ ഒരു സ്റ്റാഫിന്റെ കുറവുണ്ട്. നീ കൂടെ പോയി നേരം നമുക്ക് ഒന്നിച്ച് പോവാം. അതാകുമ്പോ നമ്മുടെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് നടക്കും. ഉം
ജോലിക്കോ?
ഉം. എന്താ കുഴപ്പം? എന്റെ കൂടെ അല്ലേ വരുന്നത്? ഞാൻ അന്ന് പറഞ്ഞാണല്ലോ നിന്റെ വീട്ടുകാർ പറയുന്ന കല്യാണം നീ സമ്മതിച്ചിട്ട് കല്യാണം കഴിക്കാനെന്നൊക്കെ. അപ്പൊ നീ എന്താ പറഞ്ഞത്? നിന്നെ പറ്റിച്ചിട്ട് ഓടുമായിരുന്നെന്നോ? ഞാൻ പറ്റിച്ചിട്ട് ഓടിയില്ലല്ലോ. ഇതിപ്പം രണ്ടു പേർക്കൂടെ ജീവിക്കാൻ പറ്റിയ ശമ്പളമൊന്നും എൻ്റെ കയ്യിലില്ല. എനിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീടെടുത്തത്. അതിപ്പോ ഈ എണ്ണായിരം രൂപയൊക്കെ ഒന്ന് കൊടുത്തൊന്ന് ജീവിക്കാനുള്ള കപ്പാസിറ്റി എനിക്കില്ല. അതുകൊണ്ട് നാളെ മുതൽ എൻ്റെ കൂടെ ജോലിക്ക് വരാൻ തുടങ്ങും. കുഴപ്പമൊന്നുമില്ല, എങ്ങനെയൊക്കെ ജീവിക്കാം നമുക്ക്. ഉം?
ഞാൻ ഇങ്ങനത്തെ ജീവിതമൊന്നും അല്ല ഞാൻ സ്വപ്നം കണ്ടത്.
ആ, നമുക്ക് ഇന്ന് തന്നെ വീട് ഒഴിഞ്ഞു കൊടുക്കാം. കാരണം ഇനി ഒരു ദിവസം കൂടി കഴിഞ്ഞാൽ പറ്റത്തില്ല. പിന്നെ നമുക്ക് സാധനങ്ങളൊന്നും എടുക്കാനൊന്നുമില്ല. അവിടെ കുറച്ച് അഞ്ചാറ് കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ട്. അത് തൽക്കാലം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കഴിയാം. ഇവിടെ നമ്മുടെ തുണിയും ഇതും മാത്രമുള്ളൂ നമുക്ക് എടുക്കാനായിട്ട്. ആ, ഞാൻ എപ്പോഴത്തേക്കും ഫ്രഷ് ആയിട്ട് വരുമ്പോഴത്തേക്കും ഇച്ചിരി ചായ ഇടും. എന്നിട്ട് നമുക്ക് ഇന്ന് തന്നെ മാറാം. നാളെ തൊട്ട് നമുക്ക് കടയിൽ പോകാം. അടിപൊളിയായിട്ട് ജീവിക്കാം. ഓക്കെ.